Shri A K M Ashraf.
Sir, Kasaragod Mangalapuram അന്തർ സംസ്ഥാന notified route K S R T സിക്ക് പ്രതിസന്ധിക്കിടയിലും നല്ല വരുമാനം തരുന്ന ഒരു റൂട്ടാണ്. ഇവിടെ കൂടുതൽ അന്തർ സംസ്ഥാന ബസ്സുകൾ നിരന്തരമായി ആവശ്യപ്പെടുന്നുണ്ട്. ലഭ്യമായാൽ നമുക്കിനിയും ഈ പ്രതിസന്ധിക്കിടയിൽ ലാഭം വർദ്ധിപ്പിക്കാൻ കഴിയും.
Yes.
ഒരു ചോദ്യം സാറ്, ഈ പ്രതിസന്ധിക്കിടയിലും എൻ്റെ മഞ്ചേശ്വരം മണ്ഡലത്തിലെ മംഗൽപാടി പഞ്ചായത്തിലെ കുക്കാറ് ഒരുപാട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ പ്രദേശത്തേക്ക് ഒരു സ്റ്റോപ്പ് അനുവദിച്ച് കഴിഞ്ഞ മൂന്ന് വർഷമായി മന്ത്രിക്ക് നിവേദനം നൽകിക്കൊണ്ടിരിക്കുകയാണ്. മഞ്ചേശ്വരം മണ്ഡലത്തിലെ ഏക സർക്കാർ കോളേജ് ഗോവിന്ദ പൈ കോളേജിൻ്റെയും ലോ കോളേജിൻ്റെയും മുമ്പിലും വലിയ രൂക്ഷമായ പ്രശ്നം ഉന്നയിച്ചുകൊണ്ട് നിവേദനം നൽകി. ബന്ധപ്പെട്ട നിങ്ങളുടെ താഴെയുള്ള കാസർകോട്ടെ കെ എസ് ആർ ടി സിയിലെ ഉദ്യോഗസ്ഥന്മാർ നിങ്ങൾക്ക് റിപ്പോർട്ട് സമർപ്പിക്കുന്നത് ഈ സ്റ്റോപ്പ് അനുവദിച്ചാൽ, ലിമിറ്റഡ് സ്റ്റോപ്പ് അനുവദിച്ചാൽ കെ എസ് ആർ ടി സിക്ക് നഷ്ടം വരുമെന്നാണ്. ആ പ്രദേശത്തെ എം എൽ എ എന്ന നിലക്ക് കൃത്യമായി അത് ലാഭം തരുമെന്ന് നന്നായിട്ടറിയാം.
Yes.
മറ്റുള്ള ജില്ലകളിൽ നിന്ന് വന്ന ഉദ്യോഗസ്ഥന്മാർ ഈ കെ എസ് ആർ ടി സിയെ തകർക്കാനുള്ള ലക്ഷ്യമാണോ, കപ്പലിനകത്ത് കള്ളന്മാരുണ്ടോ എന്ന് അങ്ങ് പരിശോധിക്കണം എന്നാണ് എൻ്റെ ആവശ്യം.
Yes. Yes, Minister.
So അദ്ദേഹം പറഞ്ഞതിൽ ദേശസാൽകൃത റൂട്ടിൻ്റെ കാര്യം അദ്ദേഹം പറഞ്ഞു. തീർച്ചയായിട്ടും അങ്ങ് പറഞ്ഞത് ശരിയാണ്. എല്ലാ ദേശസാൽകൃത റൂട്ടുകളും കെ എസ് ആർ ടി സിക്ക് വേണ്ടി മാറ്റിവെച്ച റൂട്ടുകൾ ഇനി സ്ട്രെങ്തൻ ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ഒരു പോളിസി. പ്രൈവറ്റ് ബസ്സുകാരുമായി മത്സരിച്ച് അവരും തോറ്റ് നമ്മളും തോറ്റ് ഇല്ലാതെയാവുക. ഇരുപത് മുപ്പത് രണ്ടായിരത്തി ഒന്നിൽ ഞാൻ ആദ്യം മന്ത്രിയാകുമ്പോൾ Kerala ത്തിൽ ഇരുപത്തി ഏഴായിരം പ്രൈവറ്റ് ബസ്സുണ്ടായിരുന്നു. അയ്യായിരത്തോളം K S R T C ബസ്സും അതിലൊരു മൂവായിരം മൂവായിരത്തി അഞ്ഞൂറ് നാലായിരം വരെ ഓടും. ഇന്ന് ഇത്രയും വർഷങ്ങൾക്ക് ശേഷം നമ്മൾ നോക്കുമ്പോൾ പ്രൈവറ്റ് ബസ്സിൻ്റെ എണ്ണം എണ്ണായിരത്തിൽ താഴെയായി വന്നു. അനേകർക്ക് തൊഴിൽ നഷ്ടപ്പെട്ടു, ഒരുപാട് നികുതി സർക്കാരിന് നഷ്ടപ്പെട്ടു, ഒരു വ്യവസായ മേഖല തന്നെ തകരുകയുണ്ടായി. അപ്പോൾ ആ തകർന്നത് കൊണ്ട് നാഷണലൈസ് റൂട്ടിലേക്ക് നമ്മൾ കൂടുതൽ ശ്രദ്ധിച്ചുകൊണ്ട് ഈ അനാവശ്യമായ മത്സരങ്ങൾ, ആളുകൾക്ക് യാത്രക്കാർക്ക് എന്താണ് വേണ്ടത്? വണ്ടി വേണം. നമ്മളെല്ലാ വണ്ടിയും കൂടെ ഒരിടത്തിട്ട് ഓടിച്ചാൽ ആർക്കും ഗുണം കിട്ടില്ല. അതുകൊണ്ട് നാഷണലൈസ് റൂട്ടാണെങ്കിൽ തീർച്ചയായിട്ടും അവിടെ വണ്ടികൾ കൂടുതലായി പ്രൊവൈഡ് ചെയ്യും. അതോടൊപ്പം തന്നെ അങ്ങ് പറഞ്ഞ ഈ രണ്ടാമത്തെ ചോദ്യം എന്നാണ് സ്റ്റോപ്പിൻ്റെ കാര്യമാണ്. ആ സ്റ്റോപ്പിൻ്റെ കാര്യം കോളേജിൻ്റെ അവിടെ നിർത്തിയതുകൊണ്ട് നഷ്ടം. ഫാസ്റ്റ് പാസഞ്ചർ എക്സ്പ്രസ് പിള്ള സ്റ്റോപ്പാണ് പറയുന്നത്. അത് ഒരു സ്റ്റോപ്പിന് പകരം ഒരു റിക്വസ്റ്റ് സ്റ്റോപ്പിനെ പറ്റി നമുക്ക് ആലോചിക്കാം. അവിടെ യാത്രക്കാർ ഇറങ്ങുകയോ അവർക്ക് ഇറങ്ങണമെന്ന് ആവശ്യപ്പെടുകയോ കൈ കാണിക്കുകയോ ചെയ്യുമ്പോൾ ഇറക്കുന്ന ഒരു സംവിധാനം ചെയ്യാം. അല്ലാതെ നമുക്കവിടെ വണ്ടി എല്ലാ വണ്ടിയും വെറുതെ വന്ന് നിർത്താൻ പറ്റത്തില്ല. അവർ ഓർഡിനറി ബസ്സുകളെന്ന് പറയുമ്പോൾ അതിനകത്ത് കുട്ടികൾ കൂടുതൽ കയറും. കയറി കഴിഞ്ഞാൽ നമുക്ക് കൺസെഷൻ കൊടുക്കേണ്ടി വരും. കൺസെഷൻ കൊടുക്കുന്നത് വളരെ കൃത്യമായി ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതനുസരിച്ച് അവിടെ ഉദ്യോഗസ്ഥരോടും സംസാരിച്ചിട്ട് തീർച്ചയായിട്ടും ചെയ്യാം.